ഉം, എടിമോളെ, അവരെഴുന്നേറ്റോ? ആ ചേച്ചി എഴുന്നേറ്റിട്ടേ കുളിച്ചിട്ട് തലയും തോർത്തിക്കൊണ്ട് നിൽക്കണ കണ്ടു. അവനെ എഴുന്നേറ്റിട്ടില്ല. അയ്യേ, ഈ പെണ്ണെന്നെ ഇങ്ങനെ വിളിക്കുന്നേ? എടി, നിന്റെ അത് അനിയന്റെ ഭാര്യയാ, അതിനെന്തിനാ ചേച്ചിന്ന് വിളിക്കുന്നേ? അനിയന്റെ ഭാര്യയാണെന്ന് വെച്ചിട്ട് എന്നേക്കാൾ രണ്ടു വയസ്സ് മൂത്തയാണ് പുള്ളിക്കാരിക്ക്. അപ്പൊ ഞാൻ ചേച്ചിന്ന് വിളിക്കണ്ടേ? എന്റെ കൊച്ചെ, നീ അങ്ങനെ വിളിക്കുന്നത് ആരെങ്കിലും കേട്ടാ മോശമല്ലേ? സ്ഥാനം കൊണ്ട് നീ എത്രയായാലും നീ അവന്റെ ചേച്ചിയല്ലേ? എന്റെ അമ്മ എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കല്ലേ കേട്ടോ. ഞാനിപ്പോ ചേച്ചിന്ന് വിളിച്ചാൽ മാത്രമായിരിക്കും ആൾക്കാർക്ക് അറിയാവുന്നത്. എന്റെ അമ്മ, നാട്ടുകാർക്ക് മൊത്തം അറിയാം അവനേക്കാൾ പ്രായം കൂടുതൽ ആ പെണ്ണിന്. കല്യാണത്തിന് നിൽക്കുമ്പോൾ കാണണമായിരുന്നു, നല്ല വ്യത്യാസം മനസ്സിലാവുമായിരുന്നു. നാട്ടുകാരൊക്കെ എന്തൊക്കെയാ പറയണമെന്ന് അറിയാം അമ്മയ്ക്ക്. ഓ, ഞാനാണെങ്കിൽ ഇതെല്ലാം അവിടെ നിന്ന് ഇവിടെ കേട്ട് ചൂളി പോയെന്ന് പറഞ്ഞാൽ മതി. സത്യം പറഞ്ഞാൽ ഒരു വയസ്സോ ഒന്നോ ഒന്നര വയസ്സൊക്കെ ആണെങ്കിൽ പോട്ടേന്ന് വെക്കാം. ഇത് നാല് വയസ്സ്. അവൻ എങ്ങനെ തോന്നിയമ്മേ നാല് വയസ്സ് മൂപ്പുള്ളൊരു പെണ്ണിനെ പ്രേമിക്കാൻ? ഏ ഓ, എന്നാലും ഞാൻ ആലോചിക്കുക, ആ സാധനത്തിലേക്ക് ആരെങ്കിലും പ്രേമിക്കും? കണ്ടാൽ തന്നെ അറിയത്തില്ലേ പ്രായം കൂടുതലാന്ന്. ആളോ ഇല്ലാണ്ട് ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടണം. മോളെ, നീ ഒന്നും മിണ്ടാതിരിക്കേ. നീ പറയണ കേട്ടോണ്ട് ആ കൊച്ചെങ്ങാനും വന്ന മോശ, നമ്മുടെ വിലയാ പോകുന്നേ. നീ ഒന്ന് മിണ്ടാതിരുന്ന അവിടുത്തെ വെറുതെ കടന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത്. നീ ഈ ചായയും കടിയൊക്കെ എടുത്ത് ആ ടേബിളിലോട്ട് വെച്ചിട്ട് അവരെ ചായ കുടിക്കാൻ വിളിക്ക്. വെറുതെ അനാവശ്യ കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കുന്നവള്. ഞാൻ പറയുന്നത് മാത്രമേ കുഴപ്പമുള്ളൂ, ബാക്കി എല്ലാവരും ചെയ്തു വെക്കണ പിന്നെ നല്ല കാര്യമാണ്.
ഉം, ഇവിടുത്തെ വീടൊക്കെ ഇഷ്ടായോ? ആ, ഇഷ്ടായി. അല്ല, ഞാൻ ചോദിക്കണം ചോദിക്കണം തന്നെ വിചാരിക്കായിരുന്നേ, നിങ്ങളെങ്ങനെ ഇങ്ങനെ പ്രേമിച്ചേ? ഒന്നാമത് ഇത്രയും പ്രായ വ്യത്യാസമൊക്കെ വെച്ചിട്ടേ ഉം, എങ്ങനെ പ്രേമിക്കാൻ പറ്റി? അവന് പൊട്ട പൊട്ടത്തരം പ്രായത്തിന്റെ പക്വത ഇല്ലാതെ വെക്കാ. ചേച്ചിക്ക് അങ്ങനെയല്ലല്ലോ. അയ്യോ, ചേച്ചിന്ന് വിളിക്കണേല് വേറെ ഒന്നും വിചാരിക്കില്ല കേട്ടാ. എന്തായാലും എന്നേക്കാ രണ്ടു വയസ്സ് മൂത്തയല്ലേ. പിന്നെ എനിക്കിങ്ങനെ പ്രായം കൂടുതലുള്ളവരെ ചേച്ചിന്ന് ബഹുമാനത്തോടെ വിളിച്ചില്ലെങ്കിൽ എന്തോ ഒരു സൂക്കറ. അതുകൊണ്ട് വിളിക്കണേട്ടാ, കുഴപ്പമില്ലല്ലോ.
എന്ത് വിളിക്കുന്നു എന്നതിലല്ലല്ലോ, എങ്ങനെ പെരുമാറുന്നു അതിലാണല്ലോ കാര്യം ഇരിക്കുന്നത്.
ആ.
അറിയാലോ, ഞങ്ങളൊരു സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് പരിചയപ്പെടുന്നത് തന്നെ. ആദ്യമൊന്നും ഞാൻ അവനോട് അങ്ങനെ സംസാരിക്കത്തൊന്നും ഇല്ലായിരുന്നു വിവേകിനോട്. പിന്നെ പിന്നെ അവൻ്റെ പെരുമാറ്റത്തിലൊക്കെ എനിക്ക് മനസ്സിലായി അവൻ എന്നോട് എന്തോ ഒരു ഇഷ്ടമുണ്ടെന്ന്. അങ്ങനെ ഓരോ സന്ദർഭങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കാര്യങ്ങൾ ഇവിടെ വരെയൊക്കെ ആയി.
അല്ല, അപ്പൊ ചേച്ചിക്ക് പറഞ്ഞ് മനസ്സിലായിക്കൂടായിരുന്നോ? മൂത്തവരല്ലേ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അവനോ പൊട്ടത്തരം പക്വതയില്ല, അവനൊരു പൊട്ടൻ ചെക്കനാണ്. ചേച്ചിക്ക് പറഞ്ഞ് മനസ്സിലായിക്കൂടായിരുന്നോ?
ഞാൻ വിവേകിനോട് ആദ്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇത് ശരിയല്ല ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വിവേക് വിടുന്ന രക്ഷയില്ലായിരുന്നു. പിന്നെ പ്രായം ഒരു ഫാക്ടർ അല്ലല്ലോ, മനസ്സുകൾ തമ്മിലുള്ളൊരു ഐക്യമല്ലേ വേണ്ടത്.
എന്തൊക്കെ പറഞ്ഞാലും ഇത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. ഉം. അല്ല, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു ചേച്ചിയുടെ വീട്ടുകാരെ പറ്റി. ഞാനാണ് ഇതുപോലൊരു എന്നേക്കാൾ പ്രായം കുറഞ്ഞൊരു ചെറുക്കനെയും പ്രേമിച്ചിട്ട് എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞെന്ന് വിചാരിക്കേ, അമ്മയുണ്ടല്ലോ വിഷം തന്ന് എന്നെ കൊല്ലും. പക്ഷെ ചേച്ചിയുടെ വീട്ടുകാരൊന്നും പറഞ്ഞില്ല അല്ലേ? സപ്പോർട്ടായി നിന്നു അല്ലേ? കൊള്ളാം. ഉം. എന്താല്ലേ നല്ല കുടുംബക്കാര്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചേച്ചി ഇന്ന് ഇത്രയും നാളായിട്ട് കല്യാണം കഴിക്കാണ്ടിരുന്ന് ഇനിയിപ്പോ കല്യാണം വേണ്ടാന്ന് വെച്ചിട്ടാണോ അതോ കല്യാണാലോചനയൊന്നും വരാത്തയാണോ? ഏ അല്ല, ഞാൻ വേറെ ഒന്നും കൂടി ചോദിച്ചല്ലേ, അവന് ഇഷ്ടം പോലെ കല്യാണാലോചന വരുന്നുണ്ടായിരുന്നേ. നല്ല കുടുംബമാണ്, കാണാനും കൊള്ളാം, ഏ വലിയ പ്രായമായിട്ടില്ല, അവന് അത്യാവശ്യം ജോലിയുണ്ട്, ശമ്പളമുള്ള ജോലിയുണ്ട്. അതുകൊണ്ട് ഇഷ്ടം പോലെ നല്ല സുന്ദരി പെൺകുട്ടികൾ, നല്ല കുടുംബത്തിൽ നിന്ന് അവൻ്റെ കൂടെ കൊണ്ടു നടക്കാൻ പറ്റിയ ഏ അമ്മാതിരി നല്ല തരുന്ന നല്ല പെൺകുട്ടികളുടെ കല്യാണാലോചന വന്നിട്ടുണ്ടായിരുന്നു ഞാനേ. പക്ഷെ അവൻ ചെന്ന് പെട്ടതോ, ആ ഓരോരുത്തർക്കും ഓരോ വിധിയല്ലേ. ആ എങ്ങനെ നടക്കേണ്ട കല്യാണമായിരുന്നു. ഇപ്പൊ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ പറയേണ്ട ഒരു ഇതായി. അവൻ്റെ ഒരൊറ്റ നിർബന്ധം കൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കത്തൊന്നും ഇല്ലായിരുന്നു. സിമി, നിന്റെ ഫോൺ കിടന്ന് എത്ര നേരം അടിക്കുന്നത്? ഫോണാ? ഞാൻ ഫോൺ അടിക്കുന്ന സൗണ്ട് കേട്ടില്ലല്ലോ അമ്മേ. നീ കേക്കാത്ത മരുമോനെങ്ങാനായിരിക്കും, പോയി എടുക്ക്. ആ ഫോൺ അടിക്കുന്നു, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. മോളെ, സിമി കുറച്ച് സംസാരിക്കുന്നതിലൊരു ലൈസൻസ് ഇല്ലാത്തവളാ. അവൾ അതും ഇതുമൊക്കെ പറഞ്ഞതിരിക്കും. മോള് വിഷമിക്കണ്ട കേട്ടോ. ഏയ് കുഴപ്പമില്ല അമ്മ, കുഴപ്പമില്ല. അമ്മയ്ക്കറിയാം വിഷമം ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. എന്നാലും മോള് കാര്യമാക്കണ്ട, അവൾ അങ്ങനത്തെ ഒരു പെണ്ണാ. ഞമ്മള് നമ്മള് പറഞ്ഞാലും ഒന്നും നിക്കത്തില്ല. ഏ ഞാനതത്ര കാര്യാക്കിയിട്ടില്ല. ഓ, ആ കൊച്ചിന് എന്തൊക്കെയോ വിഷമായെന്ന് തോന്നുന്നു ഈ സിമിയുടെ നാക്ക്. ആഹാ, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഇരിക്കാനാണോ ഉദ്ദേശം? ഹണിമൂണൊന്നും പോകുന്നില്ലേ? എവിടേക്കാന്നങ്ങനെ കറക്റ്റ് പ്ലാൻ ചെയ്തിട്ടില്ല, പക്ഷെ പോണം. ആ, അവന് ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷെ ചേച്ചിക്ക് എന്താ ചേച്ചി ഇതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല അല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല. അല്ലേലും ചേച്ചിക്ക് ഇത്ര പ്രായമായ സ്ഥിതിക്ക് ഈ ഹണിമൂണിനോടുള്ള താല്പര്യമൊക്കെ പോയി കാണുമല്ലേ? അതിനൊരു ഇൻട്രസ്റ്റ് കാണത്തില്ല. എന്തോ അത് ഹണിമൂൺ അല്ലേ? വേറൊരു കാര്യം കൂടെ പറയാനിരിക്കുകയായിരുന്നേ. ഈ നിങ്ങൾ അധികം വൈകാണ്ട് ഒരു കുഞ്ഞിന് വേണ്ടി നോക്കിക്കോട്ടെ. എനിക്കിതിപ്പോ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയണതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നെ അറിയാം, ഇവിടെ അമ്മയ്ക്കും അതെ ഇവനും അറിയാം. ഞാൻ എന്തുണ്ടെങ്കിലും എൻ്റെ മുഖത്ത് നോക്കി പറയും, എല്ലാവരും മുഖത്തോട്ട് നോക്കി പറയും. അല്ലാണ്ട് മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. മുഖത്ത് നോക്കി ഞാൻ പറയാണ്, എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനെ നോക്കിക്കോട്ടെ. എന്നാൽ ചേച്ചിക്ക് ഇത്രയും പ്രായമായ സ്ഥിതിക്ക് ഇപ്പോഴേ ഒന്ന് നോക്കിയാലും ഒരു രണ്ടു കൊല്ലം ആവുമ്പോഴേക്കും കുഞ്ഞുങ്ങളാവുള്ളേ. അല്ലെ പിന്നെ ഡോക്ടർ തേങ്ങാന്നും പറഞ്ഞ് ഏഹ് ഒന്നാ ഒന്നാമത് ഇവനാണ് ഒരു ആൺതരിയായിട്ടുള്ളത്. ഒരു ഇവിടെ നിന്നൊരു തലമുറ വേണമെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവണമല്ലോ ഏത്. അതുകൊണ്ട് ഇപ്പൊ തന്നെയൊക്കെ ഒന്ന് നോക്കിയേക്ക്, എന്നാലേ രണ്ട് മൂന്ന് കൊല്ലാകുമ്പോഴേക്കും കിട്ടുള്ളൂ.
ഗ പ ദ സ സ സ ഗ പ ദ പ ദ പ ദ.
എന്തുപറ്റി? ചേച്ചി എന്തൊക്കെയാ പറഞ്ഞേ? ചേച്ചി പറയണ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. മറ്റുള്ളവർക്ക് വേദനിക്കുമെന്ന് നോക്കിയിട്ട് വേണം വായിൽ എന്തെങ്കിലും വിളിച്ചു പോവാൻ. വെറുതെ മനുഷ്യനെ ഭ്രാന്താക്കാൻ വേണ്ടിയിട്ട്. ഇത് അമ്മയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല. കണ്ടോ അമ്മേ, കണ്ടോ അമ്മേ, അവനൊരു കല്യാണം കഴിഞ്ഞപ്പോഴേക്കും അവന് വന്ന മാറ്റം കണ്ടോ അമ്മേ? കൊള്ളാല്ലേ? ആ ഇങ്ങനെ പോയാ അവന് നിലയ്ക്ക് നിർത്തില്ല അവൻ. ഉം കൊള്ളാം കൊള്ളാം. മോളൊന്ന് അവിടുന്ന് എഴുന്നേറ്റെ. എന്താ അമ്മേ?
എന്താണ് എന്തിനാണ് തല്ലിയേ? ഇനി മേലാൽ നിന്റെ നാക്ക് ഇതുപോലെ സംസാരിച്ച വിവരം അറിയും നീ. നീ എന്തൊക്കെയാടി വിളിച്ചു പോയത്? നീ എന്തിനാ അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടാൻ നിൽക്കണത്? നീ ആരാ? നിന്നെ കെട്ടിച്ചു വിട്ടാ നീ കെട്ടിച്ചു വിട്ടേ പോയി നിൽക്കണം കേട്ടാ. ഇവിടെ കയറി ഒരു ഉണ്ടാക്കാൻ വന്നേക്കരുത്. അവരവരുടെ ഇഷ്ടപ്രകാരം പ്രായം കൂടിയതോ കുറഞ്ഞതോ എന്തോ ആക്കിയിട്ട് അവരൊരു ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. രണ്ട് ദിവസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോഴേക്ക് നീ കുളം തോണ്ടിക്കോ എല്ലാം കൂടി. അവരിഷ്ടമുള്ള രീതിയിൽ ജീവിക്കട്ടെ. അവർക്ക് ഹണിമൂൺ പോകണമെങ്കിൽ പോട്ടെ, അവർക്ക് കൊച്ചുങ്ങൾ വേണമെങ്കിൽ അവരുടെ അതൊക്കെ അവരുടെ ഇഷ്ടം. നീ അനാവശ്യ കാര്യങ്ങളിൽ മോളെ ഇടപെടല്ലേ. ഏ നീ നിന്റെ കെട്ടിയോന്റെ വീട്ടിലേക്ക് പൊക്കണം കേട്ടാ. ഇനി ഇവിടെ നിൽക്കണ്ട.
അതിനിപ്പോ ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
മോളെ ഒത്തിരി നിങ്ങൾ സംസാരിക്കില്ല കേട്ടോ. എനിക്ക് അരിച്ചു കയറി വരുമായിരുന്നു, ഞാൻ പിന്നെ മിണ്ടാതിരിക്കുമായിരുന്നു. അവളുടെ മുന്നിൽ വെച്ച് നിന്നെ തല്ലാൻ എനിക്ക് അറിയാത്തില്ലല്ലോ. പിന്നെ നിന്റെ വില പോകുന്നതിലോർത്ത് ഞാൻ മിണ്ടാതിരുന്നയാ. നീ ചെലവ് കൊടുത്തിട്ടാണ് അവർ ജീവിക്കണത്. പിന്നെ നീ എന്തിനാണ് ഇതൊക്കെ സംസാരിക്കണത്? നീ അവളുടെ പുറകെ നടക്കാനായിട്ട് കുറച്ച് നേരമായി. ചേച്ചി എന്നെ വിളിക്കും, കൊച്ചുങ്ങൾ വേറെ ആക്കണം. എന്തൊക്കെയാണ് നീ പറയാൻ പാടില്ലാത്ത വർത്താനമാണ് വേണ്ടി പറയണത്? എന്റെയൊക്കെ പ്രായത്തിലുള്ള തള്ളമാരും വല്ലതും പറഞ്ഞു വെച്ചാൽ അവരുടെ ബോധക്കേട് കൊണ്ട് പറയാ വെച്ചാ നീ ഇന്നത്തെ കാലത്ത് ജീവിക്കണം. നീ ഒരു കാര്യം പറഞ്ഞ അനാവശ്യ കാര്യങ്ങളൊന്നും എന്റെ പൊന്നുമോളെ ഇടപെടണ്ട കേട്ടോ. നീ നിന്റെ നീ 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 ഇന്ന് വൈകുന്നേരം പെട്ടിയും കിടക്കയും എടുത്തോണ്ട് ഓടി വെക്കണം. ഏ കല്യാണം പ്രമാണിച്ച് വന്നതല്ലേ എന്റെ പൊന്നുമോള്. വന്നിട്ട് കുടുംബകലഹം ഉണ്ടാക്കണ്ട. അവരെങ്ങനേലും ജീവിക്കട്ടെ, അവരുടെ കാര്യത്തിൽ നീ ഇടപെടണ്ട കേട്ടോ. ഏ ഇന്ന് കെട്ടി പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് ഇന്ന് ഇറങ്ങിക്കോ. എന്നിട്ട് ഇടയ്ക്ക് വല്ലോ രണ്ടു ദിവസം വന്ന് നിൽക്കുക. അന്ന് വായ അടച്ച് വെക്കും, വായിലൊരു പ്ലാസ്റ്റർ കെട്ടിയിട്ട് ഇങ്ങോട്ട് വരണം കേട്ടോ കേട്ടോ. നിന്റെ നാക്കിന് അതാ പറ്റുള്ളൂ. മര്യാദയ്ക്ക് ഇന്ന് തന്നെ അറിയിക്കും.
അമ്മ, ഞാൻ കുറച്ചുകൂടെ ദിവസം കഴിഞ്ഞിട്ട് പോണുള്ളൂ.
മോളെ വർത്താനം എൻ്റെ അടുത്തൊന്നും പറഞ്ഞോണ്ട് വരണ്ട. ഇന്ന് എന്റെ പൊക്കോ, അല്ലെങ്കിൽ ഞാൻ മരുമോനെ വിളിച്ചു പറയും. ആ
നല്ലടിയായിരുന്നു. അതിന് മാത്രം മോശമായിട്ട് ഞാൻ എന്തേലും പറഞ്ഞോ?
എടോ, ഇയാൾക്കൊന്നും തോന്നല്ലേ, ചേച്ചിയുടെ ഒരു പ്രത്യേക ടൈപ്പ് ക്യാരക്ടറാ അതാ.
ഏയ്, കുഴപ്പമൊന്നുമില്ല.
എനിക്കും അറിയാമായിരുന്നു ഇങ്ങനെ ആരെങ്കിലൊക്കെ സംസാരിക്കുന്നത് എനിക്കറിയാം. പക്ഷെ ചേച്ചിയുടെ വായിൽ അങ്ങനെ വരുന്നത് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് കൺട്രോൾ ചെയ്യാനൊരു ലിമിറ്റ് ഉണ്ടല്ലോ. സോറിടോ, ഇല്ല ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഇനി ഒരു അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവത്തില്ല. ഞാൻ എന്തായാലും ചേച്ചിയോടൊന്ന് സംസാരിക്കാം. ഏ കാര്യം അവരൊക്കെ പറയണത് ഒരു വിധത്തിൽ ശരിയായിരിക്കാം, അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ശരിയായിരിക്കാം. എല്ലാവിടെയും കേൾക്കുന്ന കാര്യമല്ല. എത്രയൊക്കെ ആയാലും ചെറുക്കനൊക്കെ പ്രായം കുറവായിരിക്കണമല്ലോ പെണ്ണിന്. നമ്മുടെ കാര്യത്തിൽ അങ്ങനെയല്ല. എനിക്കറിയായിരുന്നു ഇതുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പല വർത്തമാനങ്ങളും കേ പലരുടെയും ഭാഗത്തുനിന്ന് കേൾക്കേണ്ടി വരുമെന്ന്. പക്ഷെ പെട്ടെന്ന് ഇത്ര അടുത്ത ആൾക്കാരുടെ തന്നെ കേട്ടപ്പോൾ എന്തോ ഒരു വിഷമം പോലെ. അത് ഞാൻ എനിക്ക് അവരുടെ അടുത്ത് തിരിച്ച് മറുപടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു വഴക്കായിപ്പോവും. എന്തിനായിരുന്നു നിൽക്കണേ, അപ്പം മിണ്ടാതെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതല്ലേ നല്ലത്. സോറിടാ, സോ സോറി കേട്ടോ. ഏ കുഴപ്പമൊന്നുമില്ലല്ലേ, എനിക്ക് വിഷമമൊന്നുമില്ല. സാരമില്ല വിവേക, അത് സാരമില്ല. ഇതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ ശരിയായിക്കോളും അല്ലേ? ശ്ശെ.